കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിലെ പലചരക്ക് കടയിൽ മോഷണം. മേശയിൽ സൂക്ഷിച്ചിരുന്ന 1.5 ലക്ഷത്തിൽ പരം രൂപ മോഷണം പോയതായി കടയുടമ പൂക്കോട്ട് തൊടിക അക്ബർ അലി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കരുവാരക്കുണ്ട് പോലീസും മലപ്പുറത്തു നിന്നും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
ഇരിങ്ങാട്ടിരി അങ്ങാടിയിൽ ജുമാ മസ്ജിദ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന PB biryani centre and പലചരക്ക് സ്റ്റോറിലാണ് മോഷണം നടന്നത്. കടയുടമ അക്ബർ അലി ബുധനാഴ്ച രാവിലെ തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പൂട്ടിയിട്ടിരുന്ന ഷട്ടറിന്റെ ഒരു ഭാഗം ഉയർത്തിയാണ് മോഷ്ടാവ് അകത്ത് കയറിയത് എന്നാണ് നിഗമനം. അക്ബർ അലി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.